18 വർഷമായി. 18 വർഷം എന്ന് പറയുമ്പോൾ വളരെ, എന്താ പറയേണ്ടത്, ഈ നാഷണൽ ഡേ ഇങ്ങനെ വളരെ ആവേശമായിട്ടാണ്.
എല്ലാവരുടെ സെറ്റപ്പിലാണെന്നുള്ളത് നമ്മളെ സിദ്ദിഖ് ഭായ്. സിദ്ദിഖ് ഭായ് എത്ര വർഷമായി നമ്മളെ സൂക്കിൽ?
ഞാൻ 14 വർഷം.
14 വർഷമായ സിറാജാക്ക് എന്ത് പറയാനുള്ള നാഷണൽ ഡേ പറ്റിയിട്ട്?
എന്ത് പറയാനില്ല, നാഷണൽ ഡേക്ക് ഗ്രീൻ മാർക്കറ്റ് വന്നാൽ എല്ലാ സാധനങ്ങളും.
ഏകദേശം 37 വർഷത്തോളമായി.
സൂക്കിലത്തെ ഒരു അമ കബിയായ ആയോ, ഇയാൾക്ക് ഹിന്ദി അറിയില്ല, എന്തൊരു ഭാഷ അറിയില്ല, എന്ത് ചോദിക്കണമെന്ന് നമുക്കും അറിയില്ല. ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മളെ മാർക്കറ്റിലാണ്. ഇവിടെ നാഷണൽ ഡേൻ്റെ ആഘോഷം ആരംഭിക്കുകയാണ്. എല്ലാ കച്ചവടക്കാരെല്ലാം ഭയങ്കര ആകാംക്ഷയിലാണ്. കച്ചവടക്കാരെല്ലാം ഭയങ്കര ആകാംക്ഷയിലാണ്. ഇത് നമ്മളിവിടെ എത്ര വർഷമായി നിങ്ങളുടെ ഇവിടെ?
നമ്മൾ വർഷം ഇവിടെ 10-15 വർഷമായില്ല.
15 വർഷമായ കുഞ്ഞിപ്പ എന്ന വ്യക്തി മലപ്പുറമാണ്.
അതെ.
ഇവരെ ടോയ്സ് കട. അതുപോലെ തന്നെ ഇതാ നമ്മളുടെ ഇതാ ഇവിടെ ഫുൾ ആഘോഷം അമീച്ചിട്ടുള്ളതുണ്ട്. കണ്ണൂരുകാരൻ. എല്ലാവരും ആകാംക്ഷയിലാണ്, കച്ചവടത്തിൻ്റെ ആകാംക്ഷയിലാണ്.
വളരെ അതെ അതെ അതാണ്.
ആഷിം ഭായ്, എന്ത് പറയാ നിങ്ങൾക്കുള്ളത്?
അതെ. ഓ, നമുക്ക് പറയുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ 18 വർഷമായി. 18 വർഷം എന്ന് പറയുമ്പോൾ വളരെ, എന്താ പറയേണ്ടത്, ഈ നാഷണൽ ഡേ ഇങ്ങനെ വളരെ ആവേശമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എല്ലാ വർഷവും.
കച്ചവടത്തിനെല്ലാം റെഡി.
കച്ചവടം അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി കച്ചവടമാണ്.
എത്രാമത്തെ വർഷം ഇത്?
ഇതിപ്പോൾ 53, 53-ാമത്തെ വർഷമാണ് നാഷണൽ ഡേ നമ്മൾ ആഘോഷിക്കുന്നത്.
53 ആഘോഷിക്കുന്നു.
ഇൻഷാ അള്ളാ.
ഓക്കെ.
ഓക്കെ.
അതുപോലെ തന്നെ ഇതാ ഇവിടെയുണ്ട് എല്ലാവരും. ഇതാ ഫുള്ള് എല്ലാവരുടെ സെറ്റപ്പിലാണെന്നുള്ളത് നമ്മളെ സിദ്ദിഖ് ഭായ്. സിദ്ദിഖ് ഭായ് എത്ര വർഷമായി നമ്മളെ സൂക്കിൽ?
ഞാൻ 14 വർഷം.
14 വർഷമായ സിദ്ദിഖ് ഭായ്. അതുപോലെ തന്നെ നമ്മൾ ടോയ്സ് കടയാണ്. കച്ചവടത്തിൻ്റെ ആകാംക്ഷയിലാണ് എല്ലാവരും. ഇതാ ഇവിടെ ഇതാ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഇതാ എല്ലാം ഉണ്ട്. ട്രഡീഷണൽ ഇവർ ദുബൈയിലെ സ്പെഷ്യലാണ്. ഇതാ ഫുൾ ഐറ്റംസ് ഉണ്ട് ഇവിടെ, ട്രഡീഷണൽ ഐറ്റംസ് ഇവിടെ ഫുൾ അലങ്കരിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കമറുബായിൻ്റെ ഷോപ്പാണ്. അതുപോലെ തന്നെ ഇതാ ഫുള്ള് ഇവിടെ ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഷോപ്പാണ് നമ്മളെ സിറാജ് ഭായിൻ്റെ ഷോപ്പാണ്. ഇത് ഫുള്ള് ഇതും ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇവർ ഇവിടെ പരിപാടി ഉണ്ടാകുന്ന സമയത്ത് കൊണ്ടുപോകുന്നത് നമ്മൾ സിറാജാക്ക് എന്ത് പറയാനുള്ള നാഷണൽ ഡേ പറ്റിയിട്ട്?
എന്ത് പറയാനില്ല, നാഷണൽ ഡേക്ക് ഗ്രീൻ മാർക്കറ്റ് വന്നാൽ എല്ലാ സാധനങ്ങളും കിട്ടും.
അതല്ലേ?
ആ
എത്രാമത്തെ ഇത് നാഷണൽ ഡേ വരാൻ പോകുന്നുള്ളത്? 53 അല്ലേ?
ആ
53-ാമത്തെ നാഷണൽ ഡേ ആണ് ഇവിടെ വരാൻ പോകുന്നുള്ളത്. അപ്പോൾ കച്ചവടക്കാർ ഭയങ്കര ആകാംക്ഷയിലാണുള്ളത്. എല്ലാവരും കച്ചവടം സാധനങ്ങൾ വെച്ച്
ഗ്രീൻ മാർക്കറ്റ് വന്നാൽ
കസ്റ്റമറിനെ വെയിറ്റ് ആക്കുകയാണ്. ഇവരെ വർഷത്തിൽ ഒരു സീസണിൻ്റെ ടൈമാണ്. ഇവിടെ ഫുൾ അലങ്കരിച്ചിട്ടുണ്ട് മാർക്കറ്റ്. ഇവരൊരു വീട് പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഫുൾ ഐറ്റംസ് ഉണ്ട്. ഇതാ പഴയ പഴയ മോഡൽ റേഡിയം. ഇതെല്ലാം ഇവർ അറബികൾ നാഷണൽ ഡേക്ക് കൊണ്ടുപോകുന്ന സാധനമല്ലേ ഇതെല്ലാം?
നാഷണൽ ഡേക്ക് പഴയ സാധനങ്ങളെല്ലാം കൊണ്ടുപോകും.
അതല്ലേ പഴയ സാധനമല്ലേ ഇവർ ഇങ്ങനെ വെച്ചിട്ട് അലങ്കരിക്കാൻ വേണ്ടിയിട്ട്, വീടെല്ലാം അലങ്കരിക്കാൻ വേണ്ടിയിട്ടായിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതാ ഇത് നമ്മളെ ഇതാ ഇവിടെ വേറെ സാധനമുണ്ട് തന്നെ.
ഇതാ ഇതെല്ലാം ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഇത് കോഫി ഇവിടെ തന്നെ പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇവിടെ തന്നെ റെഡിയാക്കിയിട്ടായിട്ട് ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് കൊടുക്കും. അതുപോലെ തന്നെ പൊടി വേണമെങ്കിൽ പൊടിയും ഇടിച്ച് കൊടുക്കുകയാണ്. അതിനുള്ള മെഷീനാണിത്. അതുപോലെ തന്നെ നട്ട്സും കാര്യവും എല്ലാം ഇതിവിടെ. ഇതാ ഇത്
नेशनल डे फ्री है, फ्री है, ऑफर है।
ഇതാ
इधर आ जाओ, ऑफर है।
എല്ലാം ഉണ്ട്.
ये मुसला सही है, मुसला।
എല്ലാ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. Hi, how are you?
Hello there. I'm good, thank you.
Yes, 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 yes.
You all right? Sure, thank you.
ഇതാ ഇതെല്ലാം ഇവിടെ അലങ്കരിച്ചിട്ടുള്ളതാണ്. ഇവിടെ നല്ല കണ്ട അലങ്കരിച്ച കണ്ട സൂപ്പർ ലൈറ്റെല്ലാം വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇവർ ആഘോഷിക്കുകയാണ്, നാഷണൽ ഡേനെ വരവേൽക്കുകയാണ്. ഇതാ സൂപ്പറാക്കിയിട്ടുണ്ട്. ഇത് നമ്മളടുത്ത എന്തിൻ്റെ പേര്?
എൻ്റെ പേര് ജംഷീദാണ്.
ജംഷീർ അല്ലേ? ഇതിവിടെ നിങ്ങളെ ട്രഡീഷണൽ ഐറ്റംസ് അല്ലേ ഇവിടെ ഉള്ളതല്ലേ?
ട്രഡീഷണൽ, മൊത്തം ട്രഡീഷണലാണ്.
മൊത്തം ട്രഡീഷണൽ അല്ലേ? ഇത് നമ്മളെ ജംഷീർ എന്നൊരു വ്യക്തിയാണ് ഇവിടെ കച്ചവടം ചെയ്യുന്ന ഒരുത്തനാണ്. അവന് ഈ സൂക്കിൽ ഇപ്പോൾ വന്ന് പുതിയതാണ്, 2 വർഷമായി. ഇതാ ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്, കച്ചവടത്തിനെ വരവേൽക്കുകയാണ്. ഇവിടെ ഫുള്ള് കസ്റ്റമർ ഫുള്ള് അറബികളാണ്, ഇവിടെ തന്നെ നാട്ടാറാണ്, പുറത്തെത്തുന്നില്ല. അതുപോലെ തന്നെ സൂക്ക് തുടങ്ങുമ്പോഴുള്ള ഒരു വ്യക്തിയാണ് മോഹനേട്ടൻ. മോഹനേട്ടനോട് രണ്ട് വാക്ക് സംസാരിക്കാം. മോഹനേട്ടൻ ഇവിടെ കുറേ വർഷമായി, കുറേ കുറേ വർഷമായി മോഹനേട്ടൻ.
UAE ഏകദേശം 37 വർഷത്തോളമായി. ഇത് നാഷണൽ ഡേ
53.
53-ാമത്തെ വർഷം ആചരിക്കുകയാണ്. ഇത്രയും വർഷം, ഒരു 37 വർഷം ഇല്ലെങ്കിൽ ഒരു 35 വർഷമെങ്കിലും ഇത് സന്തോഷപൂർവ്വം ആഘോഷിക്കാനുള്ള അവസരം ഈ സൂക്കിൽ നിന്ന് ലഭിച്ചു. വളരെ സന്തോഷമുണ്ട്.
പിന്നെ
ഓക്കെ.
നിങ്ങൾ ഫസ്റ്റ് വരുമ്പോൾ ഈ സൂക്ക് എങ്ങനെയുണ്ടായ?
സൂക്കിന് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ചുറ്റുവട്ടങ്ങളൊക്കെ വളരെ വിപുലീകരണമായി. അന്നിവിടെ ഒരു മണൽക്കാടായിരുന്നു ചുറ്റുവട്ടത്ത്. ഇപ്പോൾ നല്ല ഒരു ടൗണ് ആയി മാറി. അതിൽ സന്തോഷം. ഇനി അടുത്ത വർഷം ആഘോഷിക്കാനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇതാണ് മോഹനേട്ടൻ്റെ കട സബ്ജി. സൂക്ക് തുടങ്ങുമ്പോഴുള്ളൊരു വ്യക്തിയാണ്. സൂക്കിലത്തെ ഒരു അമ്മ കബിയായ ആയോ, ഇയാൾക്ക് ഹിന്ദി അറിയില്ല, എന്തൊരു ഭാഷയും അറിയില്ല, എന്ത് ചോദിക്കാണെങ്കിൽ നമുക്കും അറിയില്ല.
കബി മുലുക്ക് സേ ആയാ? ഇത് ഇവിടുത്തെ അമാലിയാണ്. വയസ്സ് കുറേ വയസ്സായ പാവം. അഫ്ഗാനി, അഫ്ഗാനി പാകിസ്ഥാൻ കിധർ?
പാകിസ്ഥാൻ.
പാകിസ്ഥാൻ, ആ പാകിസ്ഥാൻ. നമ്മളുടെ അമാലി അറബികളെല്ലാം സാധനം വാങ്ങുമ്പോൾ പിന്നെ അവർക്ക് വണ്ടിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുകൊടുക്കുന്നതാണ് അമാലി എന്ന് പറയുന്നത്. ഇവർക്ക് ഇങ്ങനെ ആരെങ്കിലും കാക്ക് സുഖമില്ല അല്ലേ? കിത്നാ സാൽ ഹോ ഗയാ ഇധർ? ആ, അപ്പോൾ അതന്നെ പറഞ്ഞത്. ഇവർക്ക് നമ്മ അങ്ങോട്ട് പറയുന്നത് എന്തെന്ന് മനസ്സിലായാലോ, ഇയാൾ പറയുന്നത് നമുക്കും അറിയുന്നില്ല. അപ്പം മുണ്ടാതിരിക്കുന്നത് നല്ലത്. ഓക്കെ ഓക്കെ. പാവം മനുഷ്യനാണ്, ഒരു അമാലിയാണ്. ഇവർ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ്. ഫുള്ള് കടയിലെല്ലാം ഫുള്ള് ഇതാ സാധനമെല്ലാം ഫുള്ളാണ് കടയിൽ സാധനമൊക്കെ. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മളെ നാഷണൽ ഡേൻ്റെ വീഡിയോ കണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഗായ്സ്, നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.